യംശി അലാ ഖദമി ജല്ല മൗലായ ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. എന്റെ കൊച്ചു വീട്ടിലെ ഇമാമുൽ ബൂസൂരി ഖൽബ് നിറയെ മുത്തുറസൂലാണ്. അവസാന അവസാനം കിടന്നുറങ്ങിയ രാത്രിയിലെ ഖൽബിന്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, യാ റസൂലല്ലാഹ്, ഒന്നെന്റെ അരികിലേക്ക് വരുമോ നബിയേ? എത്ര കാലമായി കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുകയാണ്. ഇമാമുൽ ബൂസൂരി ഖസീദത്തുൽ ബുർദ എഴുതി തീർന്ന രാത്രിയുടെ കിനാവിൽ എത്രയോ അകലെ നിന്ന് ആ പച്ചക്കുബ്ബയുടെ താഴെ ഹുജറത്തു ശരീഫിൽ കുംബദേ ഖളറാ, ഈ ദുനിയാവിലൊരു സ്വർഗമുണ്ടെങ്കിലേ അത് മുത്ത് റസൂലിന്റെ മാണിക്ക കൊട്ടാരമായ റൗദയല്ലേ. ആ റൗദ ശരീഫിൽ നിന്ന് മുത്ത് റസൂല് കടന്നു വരികയാണ്. പലകയുടെ മുകളിൽ കിടക്കുകയാണ് ഇമാം ബൂസൂരി. എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുകയാണ്. അരികിൽ വന്നിരുന്നു. തല മുതൽ കാല് വരെ തടവി ശറഫാക്കപ്പെട്ട കൈകൊണ്ട് ഊർജസ്വലനായി എഴുന്നേറ്റിരുന്നു. എവിടുന്ന് കിട്ടിയ ആരോഗ്യം? എങ്ങനെ കിട്ടാതിരിക്കും? ആരാണ് ശരീരത്തിൽ തൊട്ടത്? മുത്ത് റസൂലല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരോഗ്യം എന്തൊരു ഊർജതയാണ്, എന്തൊരു ആഫിയത്താണ്. ആ മുമ്പിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ ആരാണ് മുമ്പിലിരിക്കുന്നത്? യാ നബി സലാം അലൈക്കും, യാ റസൂൽ അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ്, അല്ലാഹ് സലവാത്തു അല്ലാഹ് അലൈക്കും യാ ഹബീബല്ലാഹ്. അന്ത ശംസുൻ അന്ത ബദ്റു അന്ത നൂറു ഫൗഖ നൂരി അന്ത ഇക്സീറു വഗാലി യാ റസൂലല്ലാഹ്. അല്ലാഹ് അന്ത മിസ്ബാഹു നൂരി യാ ഹബീബല്ലാഹ്. طلع البدر علينا
علينا من ثنيات الوداع وجب الشكر علينا رسول الله. الله ما دعا لله داعي يا حبيب ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിൻ്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതയ്ക്കുന്ന കാലം, തീയും കനലും പതയ്ക്കുന്ന കാലം, ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം. ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിൻ്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. പൊട്ടിത്തകരുന്ന ഹൃദയങ്ങളേതും മുട്ടി വിളിച്ചാൽ തുറക്കും കവാടം. പൊട്ടിത്തകരുന്ന ഹൃദയങ്ങളേതും മുട്ടി വിളിച്ചാൽ തുറക്കും കവാടം. കെട്ടുമൂന്നിൽ അമരുന്ന നേരം, കെട്ടുമൂന്നിൽ അമരുന്ന നേരം, കൂട്ടിനായി വന്ന് ചേരും സഹായം. രണ്ട് പിളർപ്പായി മാറുന്നു ചന്ദ്രൻ, പൂർണ്ണചന്ദ്രന്റെ മുമ്പിൽ വിനീതൻ. രണ്ട് പിളർപ്പായി മാറുന്നു ചന്ദ്രൻ, പൂർണ്ണചന്ദ്രന്റെ മുന്നിൽ വിനീതൻ. അകരങ്ങൾ പ്രവചിച്ച ജലമേ, ആകരങ്ങൾ പ്രവഹിച്ച ജലമേ, സംസം തോൽക്കും അതിൻ മുന്നിൽ നിജമേ. ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എൻ്റെ പ്രിയരാം ഹബീബിൻ്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതയ്ക്കുന്ന കാലം, ശാന്തമാകുന്ന സ്നേഹാർദ്രഗീതം. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. മരണ സമയത്തിലും ഉമ്മറ്റല്ല അംബിയ നഫ്സി നഫ്സി, മറ്റെല്ലാ അംബിയ നഫ്സി നഫ്സി. മഹ്ശറ സഭയിൽ റുസുലോരഞ്ചിയെ മഹൽ കാരുണ്യമേകുമേ മുത്ത് നബി, മഹൽ കാരുണ്യമേകുമേ മുത്ത് നബി. മഹമൂദുമ്മത്തി ഉമ്മത്തെന്ന ഗതി മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. ധൂളിയാൽ പതയ്ക്കുന്ന മഹ്ശറിലെ, ധൂളിയാൽ പതയ്ക്കുന്ന മഹ്ശറിലെ ദുരിതം ഹൈറാൻ മനുഷ്യ കടലെ കണ്ട് കൊണ്ടർശിൽ സുജുദാകും നബി, കണ്ട് കൊണ്ടർശിൽ സുജുദാകും നബി. കൽപ്പന റബ്ബന ശഫാഅത്തൻ നബി. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. സ്വലവാത്തിന്റെ കൂലി മൗതാകലില്ല, സ്വലവാത്തിന്റെ കൂലി മൗതാകലില്ല. ശറഉം ആയത്തിൽ പറഞ്ഞ ഫളല, സ്വലവാത്തിന്റെ കൂലി മൗതാകലില്ല. ശറഉം ആയത്തിൽ പറഞ്ഞ ഫളല, അള്ളയും മലക്കും ഫലക്കാകെ തന്നെ, അള്ളയും മലക്കും ഫലക്കാകെ തന്നെ, അള്ളയും മലക്കും ഫലക്കാകെ തന്നെ. അഹ്മദ് നബിമേ സ്വലത്തോതിടുന്നേ, സ്വലവാത്ത് ചൊല്ലിയതുൽ കൗനൈനിലേ സ്വലവാത്ത് ചൊൽ സയ്യിദുൽ കൗനൈനിലെ സകല വിജയം വരും അപ്പതിലെ. സ്വലവാത്ത് ചൊൽ സയ്യിദുൽ കൗനൈനിലെ സകല വിജയം വരും അപ്പതിലെ. സർവാൽ ഗുണം ഞങ്ങളിൽ ഏകിടല്ല, സർവാൽ ഗുണം ഞങ്ങളിൽ ഏകിടല്ല. മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയെ. മറ്റെല്ലാ അംബിയ നഫ്സി നഫ്സി, മറ്റെല്ലാ അംബിയ നഫ്സി നഫ്സി. മഹ്ശറ സഭയിൽ റുസുലോരഞ്ചി, മറ്റെല്ലാ അംബിയ നഫ്സി നഫ്സി. മഹ്ശറ സഭയിൽ റുസുലോരഞ്ചി മഹൽ കാരുണ്യമേകുമേ മുത്ത് നബി, മഹൽ കാരുണ്യമേകുമേ മുത്ത് നബി. മഹമൂദുമ്മത്തി ഉമ്മത്തെന്ന ഗതി മരണ സമയത്തിലും ഉമ്മത്തിയെ മറക്കാത്തവർ സയ്യിദുനാ നബിയേ.
ഇമാമുൽ ബുസീരി റളിയല്ലാഹു അൻഹു മുമ്പിലേക്ക് നോക്കുമ്പോൾ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര കാലമായി ഒന്ന് കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നു. അവിടുന്ന് റസൂലുള്ളാഹിനെ കണ്ട പാടേ ബുർദയുടെ വരികൾ ഇങ്ങനെ പാടിത്തുടങ്ങി. യാ അക്രമൽ ഖൽഖി മാ ലിമൻ ആലൂദു ബിഹി സിവാക ഇൻദ ഹുലൂ ലിൽ ഹദീസിൽ ആമിമി മൗലായ
وسلم دائما أبدا على حبيبك خير الخلق كلهم. على حبيبك خير، على حبيبك خير الخلق كلهم.
ദുനിയാവും ആഖിറവോ തിരുനൂറിൻ ഔദാര്യമാ ലൗഹും ഖലമും സയ്യിദീൻ ഇൽമു കമാൽ ഉന്നത യാ നഫസി ലാ
لا تقنطي من زلة عظمت إن الكبائر في الغفران كاللمم.
ചൊല്ലെ മൗലായ
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ആലിം നഫ്സി മുറിയരുദാശകൾ ഏറിടുമാവൻ ദോഷമിൽ വൻ പാപം ചെറുപാപമാ മാപ്പരുളിടു നാഥനിൽ മൗലായ സല്ലി
صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
വഅ്ദല്ലി
صحبي صلاة منك دائمتي على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
والآيات والآل
والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي ثم
رضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك
خير കുല്ലിഹിം. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ അബൂ റജാ തങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. ഇമാമുൽ ബൂസീറിയോട് ചോദിക്കുകയാണ്, എല്ലാ ബൂസീറി തങ്ങളെ, ഇന്ന് രാത്രി നിങ്ങൾ പാടിയ ഖസീദയില്ലേ, ആ ഖസീദ ഒന്ന് എനിക്ക് തരുമോ? ഏത് ഖസീദയാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഇന്നലെ രാത്രിയുടെ കിനാവിൽ മുത്തറസൂല് നിങ്ങളുടെ അരികിലേക്ക് വന്നില്ലേ? ഞാനും ആ സദസ്സിലുണ്ട്. നിങ്ങളിങ്ങനെ വരികൾ ചെല്ലുമ്പോ, ബൈത്ത് ചെല്ലുമ്പോ ഞാനിങ്ങനെ മുത്തറസൂലിനെ ശ്രദ്ധിക്കുകയായിരുന്നു. നിങ്ങൾ ചെല്ലുന്ന ഓരോ വരികൾക്കും റഅയ്തു റസൂലല്ലാഹ് യതമായലു മിൻ ജംബിൻ ഇലാ ജംബിൻ വമിൻ യമീനിൻ ഇലാ ശിമാൽ വമിൻ ശിമാലിൻ ഇലാ യമീൻ. നിങ്ങൾ ചെല്ലുന്ന ബൈത്തിന്റെ താളത്തിനനുസരിച്ചുകൊണ്ട് റസൂലുള്ള ശരീരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ഞ് ചാഞ്ഞുകൊണ്ട് താളം പിടിക്കുന്ന രംഗം ഞാൻ കണ്ടു എന്ന് അബൂ റജാ ഇപ്പോൾ റഷാദ് ഉസ്താദ് ഇവിടെ വെച്ചുകൊണ്ട് മദഹിന്റെ പാട്ട് പാടുമ്പോ നിങ്ങളും താളം പിടിക്കുന്നുണ്ട്. പക്ഷേ സത്യസന്ധമായി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ താളം പിടിക്കുന്നതിനേക്കാളും നന്നായി താളം പിടിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് മദീനയുടെ നിലാവ് മുത്ത് റസൂൽ. കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാത്രിയിലെ ഈ കാച്ചടിപ്പാറടക്കമുള്ള മദ്രസയുടെ അങ്കണത്തിലെ പിഞ്ചു പൈതങ്ങൾ സ്റ്റേജിന്റെ മുകളിൽ കയറി പാട്ട് പാടാൻ വേണ്ടി കയറി വന്നപ്പോ ഒരു പക്ഷെ പന്ത്രണ്ട് മണി കഴിഞ്ഞ് കാണും, രാത്രിയുടെ പകുതിയിലായിരിക്കും. പലരും ഉറക്കം വന്ന് ക്ഷീണിതനായി സദസ്സിലിരിക്കുകയായിരിക്കും. അതേ സമയത്തും ആ പിഞ്ചു പൈതങ്ങളുടെ പാട്ടിനും താളം പിടിച്ചു മദീന മുത്ത് റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഈ സദസ്സിന്റെ പുണ്യവും റസൂലുള്ളാഹിന്റെ റൗദയിലേക്ക് എത്തിക്കട്ടെ. അവിടുന്ന് കാണുന്ന സദസ്സിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ടാണ് സ്വഹാബത്ത് മുഴുവനും റസൂലുള്ളാഹിന്റെ കൂടെ കൂടിയത്. എല്ലാം കൊടുത്തു സ്വഹാബത്തിന് വേണ്ടി. കറുകറുത്ത ബിലാൽ തങ്ങൾ പറയാണ് റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല എന്റെ മുത്ത് റസൂലിനെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമയ്യത്തിന്റെ ചാട്ടവാറിന്റെ പ്രഹരമേറ്റുകൊണ്ട് ശരീരത്തിൽ നിന്ന് കഷ്ണം മടർന്ന് രക്തം ഒഴുകിയപ്പോഴും ബിലാലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, ബിലാലെ, ചുട്ടുപൊള്ളുന്ന മണലാരുണ്യത്തിലെ ഉമയ്യത്തിന്റെ ചാട്ടവാറിന്റെ പ്രഹരമേറ്റ് രക്തമൊഴുകുമ്പോ ഞങ്ങൾ കണ്ടു നിന്നവർ കരഞ്ഞുപോയ സന്ദർഭമാണ്. ബിലാലേ, വേദന ഉണ്ടായില്ല ബിലാലേ എന്ന് പാവപ്പെട്ട പലസ്തീനിന്റെ പിഞ്ചു പൈതങ്ങള് ഗസയുടെ മണ്ണിൽ കിടന്ന് വെന്ത് മരിക്കുമ്പോൾ അള്ളാഹുവിന് വിജയം നൽകണേ അല്ലാ.